ഇവനൊക്കെ എവിടുന്ന് മണ്ടി എന്നതാണ്? ഇവനൊക്കെ ഏത് ജാതിയാണ്? മനസ്സില്ലാത്ത ജാതികൾ. ഒരു മനസ്സ് വേണോ? മനസ്സ് വേണം. നിന്റെ പൂത്ത പണങ്ങൾ, നിന്റെ അട്ടി ഉണ്ടായിട്ട് കാര്യമില്ല വാഹിദേ. നിന്റെ അട്ടിയല്ല വേണ്ടത്, നിന്റെ കോടിക്കണക്കിന് വട്ടി അട്ടി അല്ലേ? നിന്റെ സ്വത്തും പണയും അട്ടിക്കെട്ടിട്ട് കാര്യമില്ല. നിന്റെ വാപ്പ നിന്റെ ഉമ്മ ആദ്യം നന്നാകണം. ഒന്നിക്ക് വാപ്പ നന്നായാൽ ഒന്നിക്ക് ഉമ്മ നന്നാകണം. മകനിക്ക് നല്ല ബുദ്ധി കണ്ടാണം. ആ മകന്റെ ബുദ്ധി പോയ പോക്കണ്ടില്ലേ? മകന്റെ ഉമ്മന്റെ ബുദ്ധി എത്ര ഉള്ളൂ, മകന്റെ വാപ്പാന്റെ ബുദ്ധി എത്ര ഉള്ളൂ? രണ്ടാളെ ബുദ്ധി പഴയ ബുദ്ധി ഒത്തുള്ളൂ. ഇത് മാത്രമാണ്. ഒരു പെൺകുട്ടിനെ നോക്കാൻ കഴിയിൽ ഒരിക്കലും കെട്ടരുത്. ഞാൻ ചോദിക്കണോ, ഇതൊക്കെ കണ്ടിട്ടല്ലേ പോയത്? ഇതൊക്കെ കണ്ടിട്ടല്ലേ വാഹിദ പോയത്? ഇതൊക്കെ കണ്ടുകൊണ്ടല്ലേ വാഹിദ പോയത് അല്ലേ? പെണ്ണ് കാണാൻ പോയത് ഇതൊക്കെ കണ്ടുകൊണ്ടല്ലേ പോയത്? പിന്നെ ഇപ്പൊ എന്താ എനിക്ക് മോശം? കുറച്ച് കഴിയുമ്പോഴാണ് ഗൾഫിൽ പോയപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അവിടെ എത്തിയപ്പോഴാണോ ഈ പെണ്ണ് കറുപ്പാണോ വെളുപ്പാണോ എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്? വെളുപ്പല്ലാന്ന് അവിടെ എത്തിയപ്പോഴാ മനസ്സിലായത്? അവിടെ ഗൾഫിൽ പോയപ്പോഴാണോ? അവിടെ വന്നപ്പോ ബോധം പോയോ? ഗൾഫ് നാട്ടില് ഇതുവരെ ഒന്നും പറയാതെ ആ ഗൾഫിക്ക് പോയി കഴിഞ്ഞപ്പോ ഉമ്മനും ബാപ്പാനും വിളിച്ചെന്ന് പറയാ ഈ പെൺകുട്ടി താറടിക്കുന്ന. ഈ താറടിക്കുന്ന സ്വഭാവല്ലേ വാഹിദേ? ഇവിടെ അണക്ക് വാഹിദേ, നീയൊക്കെ നിനക്കൊക്കെ പെങ്ങളില്ലേ വാഹിദേ? നിനക്ക് നിന്റെ പെങ്ങളെ വേറെ ആളെ ഒഴിവാക്കിയാൽ നീ അത് പറ്റുമോ? നിനക്കേറ്റ് വാഹിദേ? നിന്റെ പെങ്ങളെ ഒഴിവാക്കി, നിന്റെ പെങ്ങൾ നിറയില്ല, നിന്റെ പെങ്ങൾ സൗകര്യമില്ല പറഞ്ഞാൽ നിനക്ക് പറ്റുമോ? അതാ പോട്ടെ തന്നെ പാവപ്പെട്ട ഉമ്മമാരുടെ പെൺകുട്ടികൾ അവര് കഷ്ടപ്പെട്ടുകൊണ്ട് കൈ പിടിച്ച് കയറ്റി കൈ പിടിച്ചുകൊണ്ട് തരുമ്പോ അവരെ നോക്കാൻ എനിക്കറിയില്ല വാഹിദേ, അറിയില്ലേ? നിന്റെ ഒരു പണത്തിന്റെ കെട്ട്, നിന്റെ ഒരു പണത്തിന്റെ കെട്ടുണ്ടായിട്ട് കാര്യമില്ല. അവർക്ക് മനസ്സിലാക്കണം, മനസ്സിലാക്കണം വാഹിദേ, നീ മനസ്സിലാക്കണം. 6 അടി മണ്ണിൽ കിടക്കുമ്പോ വാഹിദേ നീയൊക്കെ പണം ഉണ്ടാക്കിണ്ടല്ലോ, നീയൊക്കെ സ്വത്തുണ്ടാക്കിയത് ആ മണ്ണിൽ കിടക്കാൻ വേണ്ടത് രണ്ട് തുണി മാത്രമാണ്, രണ്ട് വെള്ള തുണി മാത്രമാണ് വാഹിദ കൊണ്ടുപോകാനുള്ളത്. ഓർക്കണം. നിന്റെ ഗൾഫിന്റെ നിന്റെ അഡ്വാൻസിന് നിന്റെ ഗൾഫൊക്കെ അതൊക്കെ നിൽക്കും, മനസ്സിലായില്ലേ? കാരണം ഒരു പെൺകുട്ടിനെ തട്ടി കളിക്കാനുള്ളതല്ല, പന്ത് കെട്ടാനുള്ളതല്ല. സ്നേഹിക്കണം, സ്നേഹം കൊടുക്കണം, മുത്തം കൊടുക്കണം, നാറ്റി കൊടുക്കണം. ഇതൊന്നും കയ്യിലെ ഇനി കെട്ടരുത്. അതെ, നീയൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് ചെറുക്ക് നോക്കിയിട്ടാണോ നീ വന്നത്? അല്ല, നീ ചെറുക്ക് നോക്കിയിട്ടാണോ നീ അവളെ കൗത്തിൽ മാറ് കെട്ടാൻ വന്നത്, മക കെട്ടാൻ വന്നത് അല്ലേ? ഇതൊന്നും എനിക്ക് അറിയില്ലേനോ? അന്തം ചെയ്യണോ? നിന്റെ ഉപ്പാക്കും നിന്റെ ഉപ്പാക്കും നിന്റെ ഉമ്മാക്കും അന്തം ചെയ്യണോ വാഹിദേ? ഇതിനെ വികരം ചെയ്യണോ? അത് വേണ്ട അപ്പം വേണ്ടെന്ന് അപ്പൊ ഓർമ്മ ചെയ്യണോ? പെണ്ണ് കാണുമ്പോ വേണ്ടെന്ന് അപ്പൊ പറയണ്ടേ, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വേണ്ട. അപ്പൊ അത് ബന്ധം ഒഴിവാക്കണം. അല്ലെങ്കിൽ ഒരു വേറെ നോക്കിക്കോളും ആ പെൺകുട്ടി, വേറെ വേറെ നോക്കിക്കോ, വേറെ ഭർത്താവ് നോക്കിക്കോളും. ഇന്ന് ആ പെൺകുട്ടി ജീവിച്ച് വേറെ വേറെ ഭർത്താവിന്റെ കൂടെ ജീവിച്ചിനി. നിന്നെ അന്നെ കിട്ടിയോണ്ടാണ് ആ പെൺകുട്ടിന്റെ ജീവൻ പോയത്.
മനസ്സിലാക്കണം. ഇതുപോലെ ഭർത്താക്കന്മാർ മനസ്സിലാക്കണം. എൻ്റെ കോടികൾ ഞാൻ എപ്പോഴും പറയാം മാതാപിതാക്കളോട്, എൻ്റെ പൊന്നാര കുട്ടികളമ്മമാരെ, നിങ്ങൾ പൈസ പിടിക്കരുത്. നിങ്ങൾ ഗൾഫിൽ, ഞാൻ എപ്പോഴും പറഞ്ഞാണ്, നിങ്ങൾക്ക് പണക്കാരാ പറ്റുള്ളൂ. നിങ്ങൾ അതെ കുട്ടികളമ്മമാർ പണ്ട് കാര്യമില്ല, അവർക്ക് പണക്കാരാ പറ്റുള്ളൂ. എത്രയോ പറഞ്ഞ അല്ലേ, എത്ര വട്ടം പറഞ്ഞ ഈ വലിയ പൈസ കെട്ട് വേണ്ട, പോകണ്ട പോകണ്ടെന്ന്. സാരാ പോട്ട ഒരാളെ കൂടെ ജീവിച്ചോളി, സാരാ പോട്ട കൂലിക്കാരെ കൂടെ ജീവിച്ചോളി, പാകപ്പെട്ട യൂട്യൂബർമാരെ കൂടെ ജീവിച്ചോളി എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾക്ക് ആ ടൈറ്റ് കൂട്ടുകയാണ്. പെൺകുട്ടിക്ക് ടൈറ്റ് ഉണ്ടാവില്ല, പെൺകുട്ടിക്ക് ഒരിക്കലും ടൈറ്റ് ഉണ്ടാവില്ല. ഉമ്മാക്ക് ബാപ്പാക്കാണ് തെറ്റ്. അവർക്കാണ് വലിയ വലിയ പിന്നെ BGP വേണം, വലിയ പിന്നെ എന്താണ് പിന്നെ IPC വേണം, IBC ആണോ, IPC വേണം, അങ്ങനെയുള്ള ജോലിക്കാരെ കിട്ടണം, ഡോക്ടറാകണം, എഞ്ചിനീയറാകണം, വക്കീലാകണം, പോലീസ് വേണം, ഇതൊക്കെ സർക്കാർ ജോലി വേണം, പിന്നെ എഞ്ചിനീയർ വേണം, ഇതൊക്കെയാണ്. ജ്വല്ലറിത്തെ ആൾ വേണം, സുൻസാപ്പ് വേണം, മുതലാളി വേണം. ഇതൊക്കെ ആഗ്രഹിക്കുമ്പോൾ പെൺകുട്ടി വാക്കുണ്ടാവില്ല, ഇല കുട്ടി പുറത്തേക്കിടും. ഇന്ന് സാരാപ്പെട്ട കൂലിപ്പണിക്കാരായ കൈക്കോട്ടിട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ കൂടെ ജീവിച്ചൂടെ? പാകപ്പെട്ട ഓട്ടോറിക്ഷക്കാരില്ലേ, ഓലെ കൂടെ ജീവിച്ചൂടെ? അതൊന്നും പറ്റൂല. അതൊന്നും രക്ഷിതാക്കൾക്ക് തിരുപ്പിൽപ്പെട്ട് പോകാൻ കഴിയില്ല, അല്ലേ? ഇന്ന് ആ പെൺകുട്ടി നല്ല രീതിയിലേക്ക് കൂടെ ജീവിക്കാൻ കഴിയും. 19 വയസ്സായിട്ടുള്ളൂ, ഇനിയും ഒരുപാട് ജീവിക്കാൻ ആ പെൺകുട്ടി കഴിയും. പക്ഷെ മാതാപിതാക്കൾക്ക് ആ ഒരു പൈസന്റെലേക്ക് പോയതാണ് ആദ്യത്തെ കാരണം. വായുത തെരഞ്ഞു പോയതാണ്. വായുത തെരഞ്ഞ് ആ വായുവിനെ ഇതുവരെ നമ്മുടെ സംസ്ഥാനത്തിലെ പോലീസോ ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഇപ്പോഴും അറസ്റ്റ് വാറണ്ടി ഇപ്പോഴും തയ്യാറായിട്ടില്ല, ഇപ്പോഴും പോയിട്ടില്ല. ഇപ്പോഴും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തരം ഇപ്പോഴും പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ ഇപ്പോഴും ആയിട്ടില്ല. ബായിന്റെ കുടുംബക്കാരെ മൊത്തം അറസ്റ്റ് ചെയ്യാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. എന്താണ് അല്ലാതെ കാണാൻ പോലീസുകാരും ഏതെങ്കിലും നിരവാരി ആളുകളെ പിടിച്ചു കൊണ്ടുപോയി കൂട്ടിലാക്കുന്നത്, നിരവാരി ആൾക്കാരെ പിടിച്ച് കൂട്ടിലാക്കുന്നത്, ഏതെങ്കിലും സഹായം ചെയ്യുന്ന ആൾക്കാരെ പിടിച്ചുകൊണ്ട് കൂട്ടിലാക്കണ്ടാവും. എന്നാൽ തെറ്റ് ചെയ്തവനെ ഇവനൊക്കെയാണ് പിടിച്ച് കൂട്ടിലാക്കേണ്ടത്. ഈ ബായിത പോട്ട ആളുകളൊക്കെയാണ് പിടിച്ച് ഉള്ളിലാക്കേണ്ടത്. ഇവന്റെ പോട്ട കാസുകളാണ് ഇന്ന് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് നീതി കിട്ടണം. പാകപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി കൊടുക്കണം, നീതി കിട്ടണം. പാകപ്പെട്ട സാധുക്കളായ പെൺകുട്ടികളാണ് കല്യാണം കഴിച്ചു കൊടുക്കുന്ന മാതാപിതാക്കൾ പൈസക്കാർക്ക് ഏൽപ്പിക്കുന്നത്. അത് ഓർക്കണം നിങ്ങൾ. നമ്മൾ ചിന്തിക്കണം. പൈസക്കാർക്ക് പാവപ്പെട്ട പെൺകുട്ടികളെ പൈസക്കാർക്ക് ഏൽപ്പിക്കുമ്പോ, പൈസ ഉള്ളവർക്ക് കൊടുക്കുമ്പോ പാവപ്പെട്ട പെൺകുട്ടികളാ കൈ പിടിച്ച് ഏൽപ്പിക്കുന്ന മാതാപിതാക്കളാ അവിടെ കൈ വന്ന് കൈവിട്ട് പോകുന്ന കാഴ്ചകളാണ്.
അതിന് നമ്മൾ ശക്തമായി പറയണം, വേണ്ടേ? അതോടെ എൻ്റെ വാക്ക് പറയാൻ കാരണം, എത്ര പെട്ടെന്ന് വാഹിദിനെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിട്ടിട്ടില്ലെങ്കിൽ ഇത് കേരളം മൊത്തം ആളിക്കത്തും. വാഹിദിനെ അടക്കം കത്തി, വാഹിദിനെ എവിടെ ഉണ്ടെങ്കിൽ വാഹിദിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം, ലോക്കപ്പിടണം. ഇങ്ങനത്തെ ആ വാഹിദ പോലത്തെ ആളുകൾ ഇനി പെണ്ണ് കെട്ടാൻ പാടില്ല. ഇനി ഒരു പെണ്ണിനെയും ഓൻ കെട്ടരുത്. ഇതുപോലെ മറ്റൊരു പെൺകുട്ടിനെ ഇതുപോലെ കൊല്ലൂലേ, അതുപോലെ വാഹിദ് ഇനി കല്യാണം കഴിക്കാൻ പാടില്ല. വാഹിദ് ഇനി ജയിലിൽ കിടക്കട്ടെ, ഉണ്ട തിന്നട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ള കാരണം. ഇനി വാഹിദ് വേറെ കെട്ടാൻ പാടില്ല. വാഹിദിന്റെ പാസ്വേഡ് അടക്കം വർദ്ധിക്കണം, പാസ്വേഡ് മൊത്തം വർദ്ധിപ്പിക്കണം. ആ പാസ്വേഡ് അടക്കം വാഹിദിന്റെ പാസ്വേഡ് വരെ നിർദ്ദിപ്പിക്കണം. ഇനി ഓന് പാസ്വേഡ് വരെ കിട്ടരുത്, ഓന്റെ പൈസ വരെ നിർദ്ദിപ്പിക്കണം. ഇനി ഓന് പൈസ ബാങ്കിൽ എടുക്കാൻ കഴിയരുത്. ഇനി ഓന്റെ പാസ്വേഡ് ഓന് ഇനി ഓന് പോകാൻ കഴിയരുത്, വേറെ വിസക്ക് പോകാൻ കഴിയരുത്. അതുവരെ ചുവപ്പ് വരെ അടച്ച് വിടണം, പോകരുത്. ഓനിനി കേസെടുത്ത് ഉള്ളിടണം. അത് മാത്രമാണ് ചെയ്യുക. ഓനും ഓന്റെ ഉമ്മാനും ഓന്റെ വാപ്പാനും അടക്കം. ഇനി ഇതുപോലെ വേറെ പെൺകുട്ടിനെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. അത് നേരത്തിന്റെ പേര് പറഞ്ഞ് വേറൊരു പെൺകുട്ടിനെ ഇനി ഇറങ്ങാതാക്കാൻ പാടില്ല എന്ന് അത് താക്കീലായി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അതോടെ എന്ത് വായിലാണ് ഒരുമ്പട്ടം വായിത്? അതെ, നിങ്ങളുടെ വായിത് എന്ത് വായിലാണ്? ഓനൊക്കെ വായിത് പറയണ വായി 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 പറയാ. ആ വായിത് അല്ലേ, വായിത് ഇതല്ല വായിത വായിത വായിതാക്കിയാൻ പോലെ നിങ്ങൾക്ക് ഇപ്പൊ വായിതായ ഈ രീതിയിലേക്ക്. കാരണം കുട്ടികളെ കൊണ്ടുപോയി പാവപ്പെട്ട പെൺകുട്ടികളെ പിച്ച് കീറി കൊല്ലുന്നത് കണക്കുണ്ട വായിതേ. നീ ഒറ്റ കാരണല്ലത്. ആ പെൺകുട്ടിനെ നീ സമ്മാനിച്ചിക്കണി എന്താ ചെയ്ത്? സമ്മാനിച്ചിക്കണിൽ ബഹുമാനിച്ചിക്കണ എന്താ ചെയ്യും? ബഹുമാനിക്കണം. അതെ, നെഞ്ചോടെ ചോർത്ത് പൊടിച്ചികളിൽ ഇന്ന് ആ പെൺകുട്ടിന ആ അതെ ആ സഹ അല്ലേ ആ കുട്ടിന അല്ലേ? അപ്പൊ ആ കുട്ടിനെ പൊന്തിച്ച് സഹായിച്ച് എന്തായാലും മനസ്സിലാക്കണം, ചിന്തിക്കണം അല്ലേ? ഇത്തരമുള്ള കാര്യം മനസ്സിലാക്കാൻ എന്ന ബുദ്ധിയില്ലേ? ചേർത്ത് പിടിക്കാൻ എനിക്ക് കഴിഞ്ഞോ? ആ സഹാന മന്ദാസിന, ആ സഹാന മന്ദാസിന നീ ചേർത്ത് പിടിച്ചെങ്കിൽ ആ ചെറി സഹാന ചെറി അയിന ചേർത്ത് പിടിക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തടോ നീയൊക്കെ വായിലേ, നീയൊക്കെ എന്തടോ തിന്നത്? നീയൊക്കെ എന്തിനാണ് ഗൾഫ് എന്ന് പറഞ്ഞ് നടക്കണത്? നിന്റെ പൂത്ത പണങ്ങൾ ഉണ്ടായിട്ട് കാര്യമുള്ളോ? മനസ്സ് വേണം. എന്റെ പോട്ടെ മനസ്സ് വേണ്ടോ? ഇർസ് പോട്ടെ മനസ്സ് തടക്കി ഉണ്ടോ? ഉണ്ടോ വായിതേ? ഉണ്ടോ? ഇർസ് പോട്ടെ മനസ്സുണ്ടോ? ഇർസ് അങ്ങനല്ല, ഇർസ് എല്ലാവരെയും കാണുന്ന യൂട്യൂബ് ബ്ലോഗറാണ്.
ലോകത്തെല്ലാവരും 10,000 ഫോളോവേഴ്സുള്ള ഇർസുക്കയാണ്. ആ ഇർസിനെ ബഹുമാനിക്കാൻ എത്ര ആൾക്കാരുണ്ട്, എത്ര പെൺകുട്ടികൾ. ഞാനിതുവരെ ഏറെ പെൺകുട്ടിയോട് ഏറെ പെൺകുട്ടിയെ ഭീഷണി കൊടുത്തിട്ടുണ്ടോ? നിന്റെ പെണ്ണുങ്ങളോട് മാത്രം ഭീഷണി, നീ നിന്റെ പെണ്ണുങ്ങളോട് ഭീഷണി കൊടുത്തിയാൽ ഞാൻ ഒരു പെൺകുട്ടിയെ ഭീഷണി കൊടുത്തില്ല. ഞാൻ ബഹുമാനം മാത്രം കാണിക്കുള്ളൂ, ബഹുമാനം മാത്രം. അല്ല പെൺകുട്ടി വേട്ടെ, അല്ല വേട്ടെ, ഞാൻ അവിടെ ഭീഷണി കൊടുത്തി. ഞാൻ ഒരു പെൺകുട്ടിനും ഭീഷണി പഠിച്ചിട്ടില്ല. ഞാൻ സ്നേഹത്തോടെ മാത്രമാണ് ബഹുമാനിക്കുന്നത്. അത് എന്നെ ആർക്കും വേണ്ടല്ലോ. വായുത പോട്ട ആളെ പറ്റുള്ളൂ ഉമ്മമാർക്ക്. അത് വായുത പോട്ട ആളെ പറ്റുള്ളൂ. വായുത പോട്ട പണക്കാരെ മാത്രമാണ് രക്ഷിതാക്കൾക്ക് പറ്റുള്ളൂ. നമ്മളെ പോട്ട പാങ്ങളൊന്നും പറ്റൂല, ശരിയല്ലേ? നമ്മളെ പോട്ട പാങ്ങളെ പറ്റൂല. വായുത പോട്ട പൈസക്കാരെ മാത്രമാണ് അമ്മമാർക്ക് ഇഷ്ടം. അത് തന്നെയാണ് അമ്മമാർക്ക് ഒരുപാട് ഇഷ്ടം. അതിന്റെ ഗുണമാണ് അമ്മമാർക്ക് കിട്ടുന്ന ഗുണം, ഉമ്മമാർക്ക് കൊടുക്കണ ഗുണം അല്ലേ? മനസ്സിലാക്കണം. അതുപോലെ വായുത് മനസ്സിലാക്കേ. വായുത് നിന്നൊക്കെ തന്നെയാണ് കല്യാണം കഴിക്കാൻ, നിന്നൊക്കെ നിന്റെ കയ്യിലാണ് ആ പെൺകുട്ടി തന്നത്, ഞങ്ങളെ കയ്യിലല്ല തന്നത്, നിന്റെ കയ്യിലാണ്. നീയാണ് ആ കുട്ടിനെ കൊണ്ടുപോയിട്ട് ഈ തുമ്പില്ലാതാക്കിയത്. നിന്റെ കൈ തന്നപ്പോ ഓർക്കണം, നിന്റെ കൈ തന്നപ്പോ എന്തായി? ഒന്നും ബാക്കിയില്ല അല്ലേ? നീ കൊണ്ടുപോയി ആ പിന്നെ കൊണ്ടോട്ടി നമുക്കറിയാം, പയങ്ങാടി പള്ളിക്കലാണ് ആ കുട്ടി ഇന്ന് അന്തി ഉറങ്ങുന്നത്, രാത്രി ഉറങ്ങുന്നത് അല്ലേ? പയങ്ങാടി പള്ളിക്കൽ കിടന്നുറങ്ങുന്നു, നല്ല നല്ല ഉറക്കം ഉറങ്ങുന്നതാ ആ പൊന്നുമോൾ, ആ സഹാന മുന്തസ് അല്ലേ? അത് കാരണമാരാ? ആ ജീവെടുത്തത് നീ ഒറ്റ കാരണമാണ്, നീ ഒറ്റ കാരണമാണ്. നിന്റെ ഉമ്മ, നിന്റെ ഉപ്പ, നിന്റെ ഉമ്മന്റെ വാപ്പാന്റെ സ്വഭാവം നന്നാകത്താണ് അതിന്റെ കാരണം. നിന്റെ പണം, നിന്റെ പൂത്ത പണം എവിടെ എത്തും നമുക്ക് നോക്കാം. വായില്ലേ, നീ മനസ്സിലാക്കണം. നിന്റെ പൂത്ത പണങ്ങൾ എവിടെ എത്തും? നിന്റെ കോടികൾ എവിടെ എത്തും? നല്ല മനസ്സന്മാരുണ്ട് വായിതേ, നിന്റെ അതെ നല്ല വായിതേ, മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? നിന്റെ പോട്ടെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് ഗൾഫില്. നീ എന്താ ഇങ്ങനത്തെ ചെറ്റായി? നീ എന്താ ഇങ്ങനത്തെ ചെറ്റായത്? നിന്റെ പോട്ടെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് ഗൾഫില്, ഒരുപാട് നല്ല മനുഷ്യന്മാര് അല്ലേ? ഒരുപാട് നല്ല പെണ്ണുങ്ങളും കുട്ടികളും മക്കളും നോക്കണ ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട് ഗൾഫില് ഉണ്ട്. നീ എന്താ ഇങ്ങനെ ചേറ്റായത്? നീ എന്താ വായത് ചേറ്റ നിങ്ങനായത്? നീ എന്താ ഇങ്ങനെ തല്ലുകൂടി ആയത്? നീ ആരെ പഠിപ്പിച്ചാൻ വേണ്ടി ഉണ്ടായതാണോ? നീ എന്തിനു വേണ്ടി ഉണ്ടായതാണോ? നീ ആർക്ക് വേണ്ടായതാണോ വായുതേ? നീ ഏത് തന്തയ്ക്ക് ജനിച്ച വായുതാണോ? നീ പാവപ്പെട്ട കുട്ടികളെ ഈ നോക്കാറിയില്ലെങ്കിൽ നരത്തിന്റെ പേര് പറഞ്ഞ് തകർത്തുന്നെന്തിനാ? എന്തിനു വേണ്ടിയാ? പാവപ്പെട്ട പാവപ്പെട്ട പെൺകുട്ടിയെ തകർത്തുന്നെന്തിനാ നരത്തിന്റെ പേരില്? ഇപ്പൊ എനിക്ക് നറയില്ലേനോ? ആര് പെണ്ണ് കാണാൻ പോയപ്പോ എനിക്ക് ചൊറുക്കില്ലേ? അപ്പോ പിന്നെ ഇത് കെട്ടാൻ പാടുണ്ടോ? ചെറുക്കില്ലെങ്കിൽ ചോദിക്കണ്ടേ? അത് നിറയില്ലെങ്കിൽ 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 ഇനി മാണ്ടാറണം. നിറയില്ല, എനിക്ക് നിറയില്ല, വേണ്ട എന്ന് പറഞ്ഞ് അപ്പുറം വേണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയിട്ട് ഉമ്മനും ബാപ്പാനും പറപ്പിച്ച് ഓളെ ഒഴിവാക്കിയിട്ട് കാല് പിടിച്ച് പറഞ്ഞില്ലേ, എന്നെ ഒഴിവാക്കല്ലേനെ, ഞാൻ എന്താ തെറ്റ് ചെയ്തെന്നേ? ആ വായിലോട് ചോദിച്ചില്ലേ ആ പെണ്ണെ? പോൻ കൊടുത്തോ? പോൻ കൊടുത്തോ? ആ പെണ്ണ് പറഞ്ഞിട്ടില്ലേ പോൻ കൊടുത്തോ? ഇല്ല, പോണ് കൊടുത്തില്ല.
കാരണം ഒന്ന് അനുസരിക്കാൻ മാത്രം ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി ഇന്ന് ജീവിച്ചിനി. അത് നിന്റെ ആ ഒറ്റ കാരണമാണ്. നിന്റെ തൊള്ള ശരിയല്ല വാഹിദേ, മനസ്സിലാക്കണം. നീയൊക്കെ മനസ്സിലാക്കണം, ചിന്തിക്കാണ്ട് നീയൊക്കെ. നിന്റെയൊക്കെ പൂത്ത പണങ്ങൾ എവിടെ എത്തുമെന്ന് നമുക്ക് കാണാം. എവിടെ എത്തുന്നേ, എവിടെ എത്തുമെന്ന് നമുക്ക് കാണാം. എത്ര കാലം നിങ്ങൾ ജീവിക്കുന്ന ആ കോടികൾ എത്ര ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ കഴിയും. വാഹിദേ, നീ മനസ്സിലാക്കണം. നീയൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അത് പറയാൻ. ശരിയല്ലേ? സ്വന്തം ജീവൻ കൊണ്ട് കളയുമ്പോ, നിനക്കൊക്കെ പെങ്ങന്മാരുണ്ടാവുമ്പോ, നിനക്കൊക്കെ പെങ്ങളുണ്ടാവുമ്പോ, അല്ലെങ്കിൽ നിന്റെ സുഹൃത്തിലായ നിന്റെ വഴിയിലുള്ള പെങ്ങളാണെങ്കിൽ, നിന്റെ സുഹൃത്തിന്റെ വഴിയിലുള്ള പെങ്ങളാണെങ്കിൽ, നിന്റെ അമ്മാവന്റെ കുടുംബത്തിലുള്ള വൈദ മോളാണെങ്കിൽ നീ എന്താണ് പറയോ? പറയോ? പറയളോ? നീ പറയോ വൈദേ? നിന്റെ പെങ്ങളാണെങ്കിൽ, നിന്റെ അച്ഛനും അമ്മേന്റെ ആദ്യത്തെ വഴിയിലുള്ള പിന്നെ പെങ്ങളാണെങ്കിൽ നീ പറയോ? നീ പറയോ വൈദേ? നിറയില്ല എന്ന് പറയോ? വേറെ പറഞ്ഞ നിറയില്ല, ഇവിടെ വേണ്ട പറഞ്ഞാൽ പറയോ? നിനക്ക് പൊള്ളുവോ? ഇല്ല. അതുപോട്ടെ പാവപ്പെട്ട പെൺകുട്ടികളാണ് നീ പിച്ച് കീറി എറിയണത്. ഓർക്കണം, ഓർക്കണം. ഒരു പെണ്ണിനെ വരെ എനിക്കില്ലേ? ഒരു പെണ്ണിനെ വരെ എനിക്കില്ലേ വാഹിദേ? ഓർക്കണം. ഒരു പെണ്ണിനെ നീ അരിപ്പാട്ട പാവാട കെതിരാരി നീ വലിച്ചെറിയല്ലേ അണക്കെ വാഹിദേ? നീ ഓർക്കണം അല്ലേ? അല്ല ഇതേ, ഈ അലക്കട്ട പാവാട വലിച്ചെറിയുന്ന ആരെയാണ് നീ വലിച്ചെറിയുന്നത്? പാവപ്പെട്ട പെൺകുട്ടെ കൊണ്ട് എറിയണത്. നീയൊക്കെ പൈസക്കാരനായിട്ട് നീ പൈസ കെട്ട ഉണ്ടായിട്ട് കാര്യമില്ല. നിന്റെയൊക്കെ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടായിട്ട് കാര്യമില്ല. നിന്റെയൊക്കെ സ്വത്തും മുതലുണ്ടായിട്ട് കാര്യമല്ലോ വാഹിദേ, മനസ്സിലാക്കണം. നീയൊക്കെ അണ്ണാക്ക് കൂടെ തിരിയിട്ട് കാര്യമില്ലല്ലോ, മനസ്സിലാക്കണം. നീയൊക്കെ കോടികൾ ഉറുപ്പ്യ കാര്യമില്ല, മനസ്സിലാക്കണം. നീയൊക്കെ മനസ്സിലായി പഠിക്കുക ആദ്യം. സ്വന്തം ജീവൻ കൊണ്ട് കളഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമ്മളെ പറയിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ഓരോന്ന് വരുന്നിരിക്കും. വല്ലാത്ത ജാതി അല്ലേ? വല്ലാത്ത ജാതി വാ ഇത്. ഓയ്, അത് എന്തൊരു ജാതിയിലാണ് കാരണം പാകങ്ങളെ പറയിപ്പിക്കുന്നത് ഒരു കണക്കില്ലത് ഇല്ലേ? അതോടെ വീഡിയോ മനസ്സിലാക്കണം. ഈ വീഡിയോ എല്ലാവരും കാണുക, മനസ്സിലാക്കുക. ബായിത പോട്ടെ ചെറ്റപ്പണികളും ഏത് മനുഷ്യന്മാരും ഏത് ഭർത്താക്കന്മാരും കെട്ടാൻ പോകുമ്പോ മനസ്സിലാക്കുക. പെണ്ണ് കാണാൻ പോകുമ്പോ ഇഷ്ടപ്പെട്ടുകിടി മാത്രം കെട്ടിയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ കെട്ടാനും പോകരുത്. നിങ്ങൾ കാണാൻ പോകുമ്പോ, നിങ്ങൾക്ക് പെണ്ണ് കാട്ടി കൊടുക്കുമ്പോ, അല്ലെങ്കിൽ കല്യാണ ഡോക്ടറെ നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിച്ചു തരുമ്പോ അത് ഇഷ്ടപ്പെട്ടിക്കണോ, നിറമുണ്ടോ, അത് കറുപ്പതാണോ ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ആ പണിക്ക് ഇറങ്ങാൻ. ഇല്ലേ നിങ്ങൾ ആ പണിക്ക് നിൽക്കരുത്. ഓക്കെ, എല്ലാം ഇഷ്ടപ്പെട്ടിട്ട് മാത്രം നിങ്ങൾ ഒന്നിച്ചിട്ട് മാത്രം വന്നാൽ മതി, അല്ലെങ്കിൽ വെറുതെ. ഓക്കെ, ഓരോ മാതാപിതാക്കളെ വേദനിപ്പിക്കാനും അവിടെ നുളോളിപ്പിക്കാനും അവിടെ കരയിപ്പിക്കാനും നിൽക്കരുതെന്ന് മറ്റുള്ള ചെക്കന്മാരോട് പറയുന്നു. കല്യാണം കഴിക്കാൻ പോണ ചെക്കന്മാരോട് ഞാനൊക്കെ എന്തായാലും പൊന്നു പോലെ നോക്കാൻ തയ്യാറാണ്. എനിക്ക് കറുപ്പാണോ വെളുപ്പാണോ ഞാൻ നോക്കലില്ല.
കാരണം പെൺകുട്ടിയായാലും മതി, ജീവിതം പറഞ്ഞ ജീവിതത്തിലേക്ക് കൂടെ കടന്നു വരുന്ന പെൺകുട്ടിയാണ്. അതെ, ബായിന്റെ വീട്ടിലെ ബായിന്റെ ജീവിതത്തിലേക്ക് കൂടെ കടന്നു വരുന്ന ഒരു പെൺകുട്ടിയാണ് ബായിനെ ഇല്ലാതാക്കിയത്. ബായിന്റെ അഹങ്കാരം കൂടി പോയി. ബായിന്റെ പൈസക്കെട്ടിന്റെ ദമ്മാണ് അതിന്റെ കാരണമെന്ന് ഞാൻ ഓർമ്മിക്കുന്നു, നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും കാണുക. മറ്റുള്ള ഭർത്താക്കന്മാരുടെ പണത്തിന്റെ ദമ്മ് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് ഓർക്കണം. പെൺകുട്ടികളെ പൊന്ന് പോലെ നോക്കണം. ഗുണ്ടായിസങ്ങളോ അതുപോലെ ഗുണ്ടായിസം കളിക്കാനോ നിൽക്കരുത്. പെൺകുട്ടികളെ പൊന്ന് പോലെ നോക്കാൻ തയ്യാറാം ഭർത്താക്കന്മാർക്ക് കഴിയണം. അതെ, കെട്ടിക്കൊണ്ടുപോകുന്ന ഭർത്താക്കന്മാരെ തച്ച് കൊല്ലാൻ വേണ്ടി, അത് ഒരിക്കലും തച്ച് കൊണ്ട് കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകരുത് എന്ന് ഓർമ്മിച്ചിരുന്നു. ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവരും കാണുക മാത്രമാണ്. അതെ, ഇത് ഞാൻ വെറുതെ പറയല്ല, ഇതിവിടെ നടന്ന കാര്യങ്ങളാണ്. നമ്മുടെ കൊണ്ടോട്ടി സ്വദേശിയായ നമ്മുടെ പയങ്ങാടിയിലാണ് ഇത്തരമുള്ള ആ പയങ്ങാടി പള്ളിക്കലാണ് മറ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സഹാന മുംതാസിന്റെ ആ മയ്യത്ത് അവിടെയാണ് മറ ചെയ്തത്. അള്ളാഹു ആ കബർ നിസ്സാക്കി കൊടുക്കട്ടെ, ആ കബർ സ്വർഗമാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ആ കുടുംബത്തിന് സമാധാനം കൊടുക്കട്ടെ. ആ ആ സഹാന്റെ കുടുംബത്തിന് ആ സഹാന്റെ കുടുംബത്തിന് സഹാനം കൊടുക്കട്ടെ. ആ കുടുംബത്തിന് നല്ല മനസ്സ് കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആ കുടുംബത്തിന് ശാന്തിയും സമാധാനം ഉണ്ടാകട്ടെ. ആ കുടുംബത്തിന് ശാന്തിയും സമാധാനം അതുപോലെ അവർക്ക് എല്ലാം ഉണ്ടാകട്ടെ. തെറ്റിക്കുറ്റങ്ങളൊക്കെ പോയ അവർക്ക് മാഫ കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക. എല്ലാ സുഹൃത്തുക്കളും വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും മനസ്സിലാക്കുക. എല്ലാ മാതാപിതാക്കളും വിട്ടുപിടി ചെയ്യാനാകാതെ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. ഇനി ഏതൊരു പെൺകുട്ടിയെ കെട്ടിക്കാൻ പോവുകയാണെങ്കിൽ അതെ, നിങ്ങൾ പെണ്ണ് കാണാൻ വരുമ്പോൾ ഒരിക്കലും നിങ്ങൾ ആ ഭർത്താവിനെ നോക്കിയിട്ട് വേണം നിങ്ങൾ നോക്കാൻ. ആ ഭർത്താവിന്റെ ഭാഗത്ത് ലഹരിയുണ്ടോ, മയക്കുമരുന്നുണ്ടോ, MBM ഉണ്ടോ, എൻ്റെ മോളെ നോക്കൂ എന്ന് നോക്കിയിട്ട് വേണം മാതാപിതാക്കൾ നോക്കണം, അനുസരിക്കണം എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക. അതുപോലെ കോട്ടും പാൻറ്റും ഇട്ടിട്ട് കാര്യമില്ല. ഒരുപാട് ഭർത്താക്കന്മാർ കോട്ടും ജിപ്പിയും ഇട്ട് നടന്നിട്ട് കാര്യമില്ല. അതുപോലെ തന്നെയാണ് വായിത് കോട്ടും ജിപ്പിട്ട് കൊണ്ടാണ് ഒരു പെൺകുട്ടിനെ ഇപ്പോ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഒരു ഗൾഫിലുള്ള വായിതെന്ന അവന്റെ കോട്ടും ജിപ്പും നമ്മൾ കണ്ടു. അവന്റെ പാൻറ്റും ജിപ്പും ഇട്ട് ആ പെൺകുട്ടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവന്റെ കോട്ടും ജിപ്പ് ഇട്ടതെന്ന് നാം ഓർമ്മിക്കുന്നു. നമുക്കറിയാൻ കഴിഞ്ഞത് ആ പെൺകുട്ടിനെ കൊല്ലാൻ വേണ്ടിയുള്ള കോട്ടയാണ് ആ കോട്ട് ആ ജിപ്പ ഇട്ടതെന്ന് പറയാൻ കാരണം ഞാൻ ഓർമ്മിക്കുന്നു. ഇതുപോലെ പെൺകുട്ടിനെ കൊന്നിട്ട് എന്ത് കിട്ടി? ആ പെൺകുട്ടി ഒരുപാട് സ്വത്തനം കണ്ടുവച്ച, ഒരുപാട് ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ സ്വത്തങ്ങൾ കണ്ട അതെല്ലാം നമ്മുടെ കൈയിട്ട് പോകലും അതെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ പെൺകുട്ടി ഒരുപാട് ഒരുപാട് ബന്ധുക്കാരോടും ആ കുട്ടി ഒരുപാട് ഫ്രണ്ട്സുകളോടൊക്കെ സംസാരിക്കാനും ഒക്കെ ഉള്ള സമയത്താണ് ഈ ബായിദും ബായിന്റെ ഉമ്മയും ബാപ്പിയും ചൊക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടെ ആ ബായിന്റെ കുടുംബത്തിലുള്ള ഏതെങ്കിലും മോളെ കെട്ടിക്കാണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആരും ആ ബായിന്റെ വീട്ടിലേക്ക് നിങ്ങൾ ആരും പോകണ്ട. ആരും എന്റെ പെങ്ങളോ പെങ്ങന്മാരോ ആരും കല്യാണം കഴിച്ച് കൊണ്ടും വേണ്ട എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു മാത്രം പറഞ്ഞ് നിർത്തുന്നു. അതുകൊണ്ട് ചതിയാണ്, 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 വഞ്ചനാണ് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ.